ചെരിഞ്ഞ ആനകളുടെ ജഡം എന്താണ് ചെയ്യുന്നത്? സംസ്കരിക്കുമോ അതോ ഉപേക്ഷിക്കുമോ? തണ്ണീർക്കൊമ്പന്റെ ജഡം ഇപ്പോൾ എവിടെയാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. കർണാടകയിൽ നിന്ന് വയനാട്ടിലേക്കെത്തി ഒടുവിൽ മയക്കുവെടിയേറ്റ് തിരികെ കാടു കയറ്റുന്നതിനിടെ ജീവൻ നഷ്ടമായ thanneer komban എന്ന കാട്ടാന ഇപ്പോഴും നമുക്ക് വേദനയാണ്. ബന്ദിപ്പൂർ വനത്തിനുള്ളിൽ ചെരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ ജഡം കഴുകന്മാർക്ക് തിന്നാനാണ് വനം വകുപ്പ് നൽകിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തണ്ണീർക്കൊമ്പന്റെ ജഡം കർണാടക വനപാലകർ വനത്തിലെ കഴുകൻ റെസ്റ്റോറന്റിൽ എത്തിക്കുകയായിരുന്നു. നൂറുകണക്കിന് കഴുകന്മാരെത്തി 3 ദിവസത്തിനുള്ളിൽ ഏതൊരു വലിയ ആനയുടെയും മൃതദേഹം ഭക്ഷിച്ചു തീർക്കുമത്രേ. കഴുകൻ റെസ്റ്റോറന്റിൽ പുതിയ മൃതദേഹങ്ങൾ എത്തിയാൽ വയനാട്ടിൽ നിന്ന് പോലും കഴുകന്മാർ ബന്ദിപൂരിലേക്ക് പറന്നെത്താറുണ്ട്. കർണാടകയിൽ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും ഇത്തരത്തിൽ കഴുകൻ റെസ്റ്റോറന്റുകളുണ്ട്. എന്താണ് അവയുടെ പ്രാധാന്യമെന്ന് അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹിക ജീവി എന്ന നിലയിൽ നമ്മുടെ കർത്തവ്യമാണ്. ശിലായുഗ കാലം മുതൽ തന്നെ മനുഷ്യന്റെ നല്ലൊരു സുഹൃത്താണ് കഴുകന്മാർ. പ്രകൃതിയിൽ നാം പോലും അറിയാതെ വലിയ സേവനമാണ് കഴുകന്മാരുടേത്. ശരിക്കും തോട്ടിപ്പണിയാണ് ഈ ജീവിവർഗം ചെയ്യുന്നത്. അഴുകിയതും ദ്രവിച്ചതുമായ ജഡങ്ങൾ മറ്റു ജീവജാലങ്ങൾക്ക് ഹാനികരമായി മാറുന്നതിന് മുൻപ് അവ തിന്നു തീർത്തുകൊണ്ട് ഭൂമിയിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ കഴുകന്റെ പങ്ക് വളരെ വലുതാണ്. ചീഞ്ഞ മൃതദേഹങ്ങളിൽ നിന്ന് മനുഷ്യനടക്കമുള്ള സഹജീവികൾക്ക് രോഗം പകരാതിരിക്കാൻ കഴുകന്റെ സാന്നിധ്യം ഏതൊരു പ്രദേശത്തും അത്യന്താപേക്ഷിതമാണ്. ഇതുകൊണ്ട് തന്നെ കൃഷിയിടങ്ങളിലും മറ്റും പ്രായാധിക്യത്താലോ മറ്റു രോഗങ്ങളാലോ ചത്തുവീണ ജീവജാലങ്ങളെ കഴുകന് ഭക്ഷണമാക്കാൻ തയ്യാറാകാറുണ്ട്. അവ ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നതും മനുഷ്യന്റെ ഈ പ്രവൃത്തി കൊണ്ടാണ്. പലപ്പോഴായി കാലികളിൽ കുത്തിവെക്കുന്ന ഡൈക്ലോഫെനാക് എന്ന മരുന്ന് അവയെ ഭക്ഷിക്കുന്നതിലൂടെ ശരീരത്തിലെത്തിയാണ് കഴുകന്മാരുടെ എണ്ണം കുറയാൻ പ്രധാന കാരണമായത്. കൂടാതെ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി വലിയ മരങ്ങൾ വെട്ടി നശിപ്പിച്ചതും മറ്റൊരു ഹേതുവായി. സ്ലോ ബ്രീഡിംഗ് ബേർഡ് എന്നാണ് കഴുകന്മാർ പൊതുവെ അറിയപ്പെടുന്നത്. ഒരു പ്രജനന കാലയളവിൽ ഒരു മുട്ട മാത്രമാണ് ഇടാറ്. മാത്രമല്ല, ലൈംഗിക ശേഷി കൈവരിക്കുന്നത് 5 വയസ്സ് പിന്നിടുമ്പോൾ മാത്രം. ലോകത്തിൽ 22 ഇനം കഴുകന്മാരാണ് നിലവിലുള്ളത്. ഇന്ത്യയിൽ 9 ഇനങ്ങൾ മാത്രമേയുള്ളൂ. ഇന്ത്യയിൽ ആദ്യമായി കഴുകന്മാരുടെ എണ്ണത്തിലുണ്ടായ കുറവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിലാണ്. 1960കളിലായിരുന്നു ഇത്. തുടർന്ന് ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ ഇടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 1987 ആയതോടെ ഇന്ത്യയിൽ കഴുകന്മാരെ കണ്ടുകിട്ടാത്ത അവസ്ഥയായി. ഇന്ന് ഈജിപ്ഷ്യൻ കഴുകന്മാർ മാത്രമാണ് സാധാരണ. കഴുകന്മാരുടെ അപര്യാപ്തത പ്രകൃതിയിൽ എത്രത്തോളം ഹാനികരമായി തീരുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് വൾച്ചർ റെസ്റ്റോറന്റ് എന്ന പദ്ധതി ആവിഷ്കരിക്കാൻ പല സംസ്ഥാനങ്ങളും തീരുമാനിച്ചത്. ഉത്തർപ്രദേശ്, കർണാടകം തുടങ്ങിയവ ഇതിൽ മുൻകൈയെടുത്തു. പ്രത്യേകം സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് വൾച്ചർ റെസ്റ്റോറന്റ് പാർക്കുകളാക്കി മാറ്റി. വിഷാംശങ്ങളില്ലാത്ത ഭക്ഷണം കഴുകന്മാർക്ക് ഉറപ്പാക്കി. രാജസ്ഥാനിലെ ബീക്കാനറിൽ രൂപീകരിച്ചിട്ടുള്ള കഴുകൻ പാർക്കിൽ 3000 കഴുകന്മാർക്കുള്ള ഭക്ഷണം ഒരു സീസണിൽ ഒരുക്കുന്നുണ്ട്. കഴുകൻ റെസ്റ്റോറന്റുകൾ തിരഞ്ഞെടുക്കുന്നതിനും ചില കർശനമായ മാനദണ്ഡങ്ങളുണ്ട്. മനുഷ്യന്റെ വാസസ്ഥലത്തിന് വളരെ ദൂരെയായിരിക്കണം എന്നതാണ് പ്രധാന കാര്യം.
രണ്ടാമതായി തുറസായ പ്രദേശവുമായിരിക്കണം. വളരെ ഉയരത്തിൽ നിന്നു തന്നെ കഴുകന്മാർക്ക് തന്റെ ഭക്ഷണം കണ്ടെത്താൻ വേണ്ടിയാണിത്. കഴുകന്മാർ ഭക്ഷണമാക്കി ഉപേക്ഷിക്കപ്പെട്ട ജഡാവശിഷ്ടങ്ങൾ കൃത്യമായ ഇടവേളകളിൽ നീക്കം ചെയ്യണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തരത്തിലുമുള്ള കെമിക്കലുകളോ മരുന്നോ കുത്തിവയ്ക്കപ്പെട്ട ജഡങ്ങൾ ഭക്ഷണമായി നൽകാനും പാടില്ല. തിന്നുന്നത് ചീഞ്ഞളിഞ്ഞതും പുഴുനുരയ്ക്കുന്നതുമാണെങ്കിലും വ്യക്തിപരമായി ഏറ്റവും ശുചിത്വം പാലിക്കുന്ന പക്ഷിയാണ് കഴുകൻ. ഭക്ഷണത്തിന് ശേഷം ശരീരത്തിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ പ്രത്യേക കുളി തന്നെ ഇവ പാസാക്കും. അതുകൊണ്ട് തന്നെ വൾച്ചർ റെസ്റ്റോറന്റുകളിൽ കുളമോ തണ്ണീർ തടാകങ്ങളോ നിർബന്ധമാണ്. നായ്ക്കളെ ഇവയുടെ അടുത്തേക്ക് പ്രവേശിപ്പിക്കാനോ അവയുടെ ഭക്ഷണം പങ്കിടാനോ പാടില്ല. മുൻകരുതൽ എന്നോണം പ്രദേശത്തിനു ചുറ്റും ഫെൻസിംഗ് തീർക്കാറുണ്ട്. ലോകത്തെ പലയിടങ്ങളിലും വൾച്ചർ റെസ്റ്റോറന്റുകളുണ്ട്. നമീബിയ, നേപ്പാൾ, സ്പെയിൻ, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് പ്രധാനമായും കഴുകൻ പാർക്കുകൾ പ്രവർത്തിക്കുന്നത്. ജഡായു റെസ്റ്റോറന്റ് എന്നാണ് നേപ്പാളിൽ ഇതറിയപ്പെടുന്നത്. പക്ഷിരാജാവായ ജഡായുവിന് പ്രാധാന്യം നൽകിയാണ് അവർ വൾച്ചർ റെസ്റ്റോറന്റുകൾ ഒരുക്കിയിട്ടുള്ളത്. ഇങ്ങനെ കഴുകൻ റെസ്റ്റോറന്റിലെത്തിച്ച തണ്ണീർക്കൊമ്പന്റെ ജഡം അസ്ഥികൂടം മാത്രമായി ഇപ്പോൾ അവശേഷിക്കുകയാണ്.